അസ്സലാമു അലൈക്കും. എൻ്റെ പിന്നിൽ കാണുന്ന മലയാണ് jabalrahmah അഥവാ കാരുണ്യത്തിൻ്റെ മല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി വിടവാങ്ങൽ പ്രസംഗം നടത്തിയത് ഇവിടെ വെച്ചായിരുന്നു. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഒരു സ്തൂപം ഒരു അടയാളം മാത്രമാണ്. ഈ മലയുടെ മുകളിൽ കയറിയാൽ അറഫ മൈതാനത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കാണാൻ കഴിയും. ദുൽഹജ്ജ് 9-ന് അഥവാ അറഫാ സംഗമം നടക്കുന്ന ദിവസം ഈ മല മുഴുവനും വെളുത്ത വസ്ത്രധാരികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അൽ ഹജ്ജ് അറഫ, അതായത് അറഫ ദിവസത്തിൽ ളുഹറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ ഒരു നിമിഷമെങ്കിലും അറഫ മൈതാനത്ത് കഴിച്ചു കൂട്ടാത്തവന് ഹജ്ജ് ലഭിക്കില്ല എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഇന്ന് പകൽ മുഴുവനും ഇവിടെ പ്രാർത്ഥനകളുമായി കഴിയുന്ന ഹാജിമാർ മഗ്‌രിബോട് കൂടിയാണ് മുസ്ദലിഫയിലേക്ക് യാത്രയാവുന്നത്.
والنعمة لك والملك لا شريك لك. لبيك اللهم لبيك.